Day before NEET എന്തെങ്കിലും മെമ്മറീസ് ഉണ്ടോ? നേരത്തെ കിടന്നുറങ്ങി ഫുള്ള് നോക്കി
ശരിക്കും പറഞ്ഞാൽ ആ ദിവസം ഒന്നും പഠിക്കാൻ പറ്റിയിട്ടില്ല. നാളെ എന്താവും എന്നുള്ളൊരു.
മോക്ക് ടെസ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു അന്ന്?
ഞാൻ ലാസ്റ്റ് എല്ലാ എക്സാംസും എഴുതിയിട്ടുണ്ട്.
എല്ലാ ഡേയും എഴുതിയിട്ടുണ്ടായിരുന്നു. ടെൻഷൻ ഉണ്ടായിരുന്നോ?
മോക്ക് ടെസ്റ്റ് എഴുതുമ്പോൾ ഒരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. അത് കുഴപ്പമില്ലല്ലോ, നമുക്ക് എന്തായാലും കുഴപ്പമില്ലല്ലോ. പക്ഷെ NEET എക്സാമിന്റെ തലേ ദിവസം വരെ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് രാവിലെ ചെറുതായിട്ടൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ഞാൻ ശരിയായി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഡേ ബിഫോർ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഭയങ്കര കാര്യമായിട്ട് അങ്ങനെ പഠിക്കാൻ പറ്റിയിട്ടില്ല. കാരണം നമുക്ക് ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ, നാളെ ഇത് എന്താവും എന്നുള്ള ഒരു ഇതുണ്ടാവും. അപ്പം ഞാൻ ജസ്റ്റ് റിവൈസ് ചെയ്തു ചെറുതായിട്ടൊക്കെ. ഞാൻ പറഞ്ഞ നോട്ട്സ് കുറച്ചൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്തു. പിന്നെ ബയോളജിയൊക്കെ ജസ്റ്റ് ടെക്സ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ പേജൊക്കെ ജസ്റ്റ് ഒന്ന് മറിച്ച് നോക്കി, അത്രേ ചെയ്തിട്ടുള്ളൂ.
മറച്ചു നോക്കി.
പിന്നെ ഞാൻ അന്ന് മെയിൻലി ചെയ്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ടീച്ചേഴ്സിനൊക്കെ കോൺടാക്ട് ചെയ്തു. പഠിപ്പിച്ച ടീച്ചേഴ്സിനെ മുഴുവൻ ഞാൻ KG തൊട്ട് 12th വരെ എന്നെ പഠിപ്പിച്ച എല്ലാ ടീച്ചേഴ്സിനെയും ഞാൻ മാക്സിമം കോൺടാക്ട് ചെയ്തിട്ടുണ്ട്.
ഓ ഓക്കെ
അപ്പോൾ അവരോട് കുറേ സംസാരിച്ചു. അതൊക്കെ നല്ലൊരു പോസിറ്റിവിറ്റി തന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. എക്സാമിന്റെ അന്ന് രാവിലെ നേരത്തെ എണീച്ചിട്ട് കുറെ പഠിച്ചു അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ രാവിലെ ഒന്നും നോക്കിയിട്ടില്ല, ജസ്റ്റ് പോവായിരുന്നോ ചെയ്തത്?
രാവിലെ ഞാനൊന്നും പഠിച്ചിട്ടില്ല അന്ന്, എക്സാമിൻ്റെ അന്ന് ഇല്ലില്ല.
എക്സാമിന്റെ അന്നൊന്നും നോക്കിയിട്ടില്ലായിരുന്നു. ഓക്കെ.
പിന്നെ ട്രാവൽ ചെയ്യുമ്പോൾ ഒക്കെ ഞാൻ പഠിക്കാൻ വേണ്ടി എൻ്റെ നോട്ട് പാഡ് തുറന്നു, പക്ഷെ ഒന്നും പഠിച്ചിട്ടില്ല.
കുറെ ദൂരത്തായിരുന്നു എക്സാം സെന്റർ ഉണ്ടായിരുന്നത്?
കുറച്ചധികം ദൂരം, ഒരു 1.5 hours ഉണ്ടായിരുന്നു ട്രാവൽ ചെയ്യാൻ.
ഓക്കെ. പിന്നെ അവിടെ എത്തിയിട്ട് വീണ്ടും കുറച്ച് മണിക്കൂർ കഴിഞ്ഞിട്ടായിരുന്നോ എക്സാം സ്റ്റാർട്ട് ചെയ്തത്?
ഞാൻ നേരത്തെ എത്തി. ഒരു 9:30 ഒക്കെ ആയപ്പോൾ ഞാൻ അവിടെ എത്തി. 11 ആയിരുന്നു തോന്നുന്നു നമ്മൾ അവിടെ എത്തേണ്ടിയിരുന്നത്. അപ്പോൾ നേരത്തെ എത്തുന്ന അതും എനിക്ക് തോന്നുന്നു നല്ലൊരു സംഭവമാണ്. നമ്മൾ ലാസ്റ്റ് മിനിറ്റിൽ നമ്മൾ കയറി പോകുമ്പം അതൊരു അത് ഒഴിവാക്കാൻ പിന്നെ ആ അറ്റ്മോസ്ഫിയറായിട്ട് നമുക്കൊന്ന് ഫിറ്റ് ആവാനൊക്കെ കുറച്ച് സമയം വേണ്ടി വരുമല്ലോ.
ആ റഷൊക്കെ ഒഴിവാക്കുന്ന.
അപ്പോൾ അതുകൊണ്ട്
ആര്യ എന്താ ചെയ്തത് ആ റൂമിൽ കയറിയപാട്?
റൂമിൽ കയറിയപാട് ഞാൻ ഒന്നും ചിന്തിച്ചിട്ടില്ല. ഇങ്ങനെ എനിക്ക് തോന്നുന്നു ചില ആൾക്കാരൊക്കെ ഇങ്ങനെ എക്സാമിന് മുമ്പ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നതിന് മുമ്പ് ഇങ്ങനെ പഠിച്ചതൊക്കെ ഇങ്ങനെ ഓർത്ത് വെക്കും. പക്ഷെ ഞാൻ അങ്ങനെയല്ലായിരുന്നു. ഞാൻ എക്സാമിൻ്റെ മുമ്പ് ഫുൾ എന്താ പറയുക, മൈൻഡ് ഫുൾ കാമായിരുന്നു, ഒന്നും ചിന്തിച്ചിട്ടില്ല. പക്ഷെ ചില ആളുകൾ ഇങ്ങനെ പഠിച്ചതൊക്കെ ഓർത്ത് നോക്കാറുണ്ട്. എനിക്ക് ആ ശീലമില്ല. അപ്പോൾ എനിക്ക് കൂടുതൽ ചിലപ്പം ഒന്നും ഓർമ്മയില്ല എന്നൊക്കെ തോന്നും.